നമസ്കാരം, നിതിൻ മാനുവൽ തോമസ്. ഞാൻ കഥാകൃത്താണ്. വൈശാഖേട്ടൻ്റെ കൂടെയുള്ള ആദ്യത്തെ സിനിമയാണ്, മമ്മൂക്കയുടെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ്. 23-ാം തീയതി പടം റിലീസാണ്. എല്ലാവരും തിയേറ്ററിലെത്തണം, കാണണം. ജോസേട്ടായിൻ്റെ കേൾക്കുന്നില്ലേ? ആ, എല്ലാവരും 23-ാം തീയതി തിയേറ്ററിലെത്തണം, കാണണം. ജോസേട്ടായും സംഘവും 23-ാം തീയതി എത്തുകയാണ്. എന്റർടൈനറാണ്. ജോസേട്ട നമുക്ക് വേറെ വേറെ വാക്കുകളാണ് സിനിമ വിശേഷിപ്പിക്കേണ്ടത് അദ്ദേഹം പറയും. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്റർടൈനർ എന്നുള്ള വാക്കിൽ, എല്ലാവർക്കും കാണാവുന്ന ഒരു സിനിമ എന്നുള്ള വാക്കിലാണ് ഞങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തത്. തിയേറ്ററിൽ രസകരമാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഹ്യൂമർ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ ഉണ്ട്, നിങ്ങൾ ട്രെയിലറിൽ കണ്ടതാണ്. പിന്നെ ഒരുപാട് പ്രതിഭാധനരായ ആർട്ടിസ്റ്റുകളുണ്ട്, നല്ല സാങ്കേതിക പ്രവർത്തകർ, ക്രിസ്റ്റോ അടക്കമുള്ളവർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത് ചിത്രം ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ 23-ാം തീയതി എന്തായാലും സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സിനിമ ഒരു വൻ വിജയമാക്കി മാറ്റുക. അതോടൊപ്പം ഇനി അല്പനേരം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്.
പക്ഷെ അല്ല, ഇപ്പൊ ഈ മമ്മൂക്കയുടെ ഏറ്റവും ആളുകൾ ഇഷ്ടപ്പെടുന്ന ജോണറുകളൊന്നാണല്ലോ ഈ action comedy entertaining genre.
Please, that's all.
നമുക്കിപ്പോൾ ഹിറ്റ്ലർ എന്നുള്ള സിനിമയിലെ ആക്ഷൻ സീനുകളിൽ മമ്മൂക്ക എല്ലാ ആക്ഷൻ സീനുകളും ഇടത് കൈ കൊണ്ടാണ് ഇനീഷ്യേറ്റ് ചെയ്തിട്ടുള്ളത്. ആ സിനിമ കണ്ടാലറിയാം, മമ്മൂക്ക അത് എഫേർട്ട് എടുത്തിട്ട് എല്ലാം ആക്ഷൻ തുടങ്ങുന്നത് ഇടത് കൈ കൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു കൊമേഴ്ഷ്യലായ സിനിമയിൽ അങ്ങനെ ഒരു ചെറിയ എഫേർട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല ആക്ച്വലി. പക്ഷെ ആ ഒരു വ്യത്യസ്തത നമുക്ക് കാണാം. അപ്പോൾ വൈശാഖേട്ടനോടും മമ്മൂക്കയോടാണ്. ടേർബോയിൽ ഇപ്പോൾ 104 ദിവസത്തിൽ ഏകദേശം 70% സമയവും ആക്ഷനും സ്റ്റണ്ടിന് വേണ്ടിയിട്ടാണല്ലോ മാറ്റി വെച്ചിട്ടുള്ളത്. അങ്ങനെ മമ്മൂക്കയുടെ ഭാഗത്ത് നിന്ന് കണ്ട ഇനീഷ്യേറ്റീവ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു.
ഒരു മെത്തേഡാണ്.
ആ, ഇത് ഇലക്ട്രോണിക് പരിപാടികൾ ഉണ്ട്. എനിക്ക് കൂടുതലും ഇഷ്ടമുള്ള ജോണറാണ്. പിന്നെ സൗത്ത് സൈഡ് നമ്മൾ കുറച്ച് പെർക്കഷൻസ് ഒക്കെ റെക്കോർഡ് ചെയ്തായിരുന്നു സപ്തയില്. അപ്പൊ അങ്ങനത്തെ പരിപാടികളും ഉണ്ട്. മൊത്തത്തിൽ ഹൈബ്രിഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
പ്രമേഹത്തിലൊരു പടം വെച്ച് പുതിയ ടെക്നോളജി കണ്ടുപിടിച്ചെന്ന് എന്റെ ഇന്റർവ്യൂ. ഇതിലങ്ങനെ പുതിയ ടെക്നോളജി
ഇല്ല, ഇത് ടെക്നോളജി ഇല്ല. പക്ഷേ കുറച്ച് പുതിയ സൗണ്ട്സ് ഇലക്ട്രോണിക്കലി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മറ്റേ മാനുവലി അല്ല, അല്ലാതെ ഡിജിറ്റലി ഇതിലും സിന്തിലുമായിട്ട്.
പ്രമേഹത്തിൽ കൂടുതലും മാനുവലായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരുന്നത്.
അതെ, ഇത് മറ്റേ പണിയായിരുന്നു. ഇതിൽ മറ്റേ ഫുൾ സിന്തിലും ഇതിലൊക്കെ ആയിട്ട് കുറച്ച് സൗണ്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ മമ്മൂക്കയുടെ സ്ലോ മോഷൻ ഷോട്ട്സിന് വേണ്ടിയിട്ട് RR ചെയ്യില്ലേ? അപ്പൊ ഈ ഫാൻ ബോയ് ഉണരുമോ?
സ്ലോ മോഷൻ.
ക്യാരക്ടറിന് ആ സിനിമയ്ക്ക് എന്ത് കൊടുക്കാൻ പറ്റും, ഉറപ്പായിട്ടും ഇതുണ്ട്. പക്ഷെ അറ്റ് the end എനിക്ക് അഡ്രിനാലിൻ കിട്ടുന്നുണ്ടോ? എനിക്ക് അഡ്രിനാലിൻ കിട്ടുന്ന വരെ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അഡ്രിനാലിൻ കിട്ടിയിട്ടുണ്ട്. Let's see എന്താന്ന് നോക്കാം.
ശബരീഷ്, ഇപ്പോൾ ഈ മമ്മൂക്കയുടെ അനിയൻ സ്ഥാനത്തേക്ക് വരുന്ന കഥാപാത്രങ്ങൾ ചെയ്തവരൊക്കെ കുറച്ച് പേരെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നമുക്ക് റഹ്മാനിൽ കാണാം.